തണ്ടായിട്ടൊന്ന് പുറത്തേക്ക് പോയാലോ എല്ലാരേം കാണുകയും ചെയ്യാം ഒന്ന് ഈ വരാത്ത് ഒരു കോണമില്ല അല്ലെങ്കിൽ ഈ ചത്തുകിടന്നാല് ചമഞ്ഞ കിടക്കണന്നാണല്ലോ കറന്നു പറഞ്ഞേക്കുന്നത് അമ്മൂട്ടി ബാച്ചിലർ സ്പെഷ്യൽ അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം ഉരളി ചോറ് ഇന്നെ ചിക്കൻ കറിയാ കേയാലോ അതിലേക്ക് ഇവിട വിളിച്ചാലും കേക്കില്ല എ വിളിച്ചിട്ട് വിളിയെട്ടിട്ട് ഇവിട നിണ്ടായിരിക്കുന്നാണ് അമ്മുട്ടി ആ ഒരു സാധനം കാണിക്കൂല്ല എന്താണ് ഡ്രിങ്കാ എനിക്കൊന്ന് പുറത്തേക്ക് പോകണം ഇട്ടു പോവാൻ ഏതെങ്കിലും തരുമോ ഇതിനാണ് എന്നെ വിളിച്ചത് പേടിച്ചു പോയല്ലോ അല്ല ഞാനിനി എടുത്ത് ഇനിയിപ്പൊ ഇതെല്ലാം കുഴച്ചു മറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിന്നോട് പറഞ്ഞത് അല്ലെ എന്നും അതാണല്ലോ ഡൈര് ഞാനെടുത്ത് കുഴച്ചു മറിക്കുന്നു കുഴച്ചു മറിക്കുന്നു നീതന്നെ എടുത്തത് ആ എടുത്തത് കറക്റ്റ് ആയിട്ട് വെച്ചില്ലെങ്കി മടക്കി വെച്ചിട്ട് പോണം ോ ഇതൊക്കെ മലർക്ക് തുറന്നു വെച്ചിട്ടാണോ ആശാന് പോയത് ഇതാരോട് പറയാൻ ആര് കേക്ക് എത്ര പറഞ്ഞാലും കേക്കൂല ഇനി എടുത്തുകൊണ്ടിരിക്കാൻ ഞാൻ കുട്ടി ബോധമായി റിയില്ല ഒരു ചായ ഇട്ടിട്ടുണ്ട് എന്തൊരു അല്ല ടീൻ ഇന്ന് ചെറുപ്പ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വരാൻ ചാൻസോളോ അപ്പ ചെയ്യാനൊക്കെ ഹലോ നിനക്ക് ഇതൊക്കെ ഒന്ന് നേരെ അടുത്ത് നേരെടുത്ത് വെച്ചുകൊടു ഞാൻ നേരിടും പിഞ്ചം കൊളാക്കിയിടും ഇതാണല്ലോ ഡെയിലി നടക്കുന്നത് ഞാൻ ഇതൊക്കെ കൊളമാക്കിട്ടുണ്ടെങ്കിൽ അത് നേരിടാനാണ് നിന്ന് ഞാൻ കെട്ടിക്കൊണ്ടുവന്നത് ആ അത് എവിടത്തെ നിയമം അതങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി ഇനി അങ്ങാനും ഞാൻ അടുക്കി വെക്കുന്നത് കൊളാക്കിട്ടുണ്ടെങ്കിലുണ്ട് ഓ ആയിക്കോട്ടെ ഉത്തരവും മേടം ആ ഇതാണ് എത്ര സുന്ദരായിരുന്നു എന്റെ പഴയ കാലം കഴിഞ്ഞു പോയ കാലം കാറ്റിന് ആലോചിക്കൂട്ടി അതൊക്കെ ഒരു കാലം ഒരിക്കലും മകളെ നിന്നെയോർത്തൊക്കരയുന്നു ഞാൻ നിന്റെയോർമകളിൽ